superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷി വന്ന് പറഞ്ഞതും പ്രകാരം സാഗറും സുജിയും അറിയുന്നുണ്ട് ബലരാമനും ഭാഗ്യശ്രീയും ഗൾഫിലാണെന്നുള്ള കാര്യം. എന്നാൽ സാഗറിന് അത് അത്രയ്ക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം പറഞ്ഞ വ്യക്തി സുമിത്രയാണ്. സുമിത്രയെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഒരുപാട് ചതി തങ്ങളുടെ കുടുംബത്തോട് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ അവർ പറയുന്നത് കണ്ണും അടച്ച് വിശ്വസിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട് വിശ്വസിക്കാൻ അച്ഛാ, കാരണം ഭാഗ്യശ്രീ അവിടെ ഒരു കമ്പനിയിലെ MD ആണ്, അപ്പം ഡിസ്കഷന് വേണ്ടിയിട്ട് പോയതായിരിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ കൃപ വരുന്നുണ്ട്. കൃപ ചോദിക്കുന്നു, എന്താ ഇവിടെ വലിയ ചർച്ച, എന്നെ കൂട്ടാതെ? ഇപ്പം അച്ഛനും അമ്മയ്ക്കും നമ്മളെ രണ്ടാളെയും വേണ്ട, ചേട്ടനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്ത. ഞാൻ മുമ്പ് 2 ദിവസം വീട്ടിൽ വരാഞ്ഞപ്പോഴും വിളിക്കാഞ്ഞപ്പോഴും ഇത്ര ടെൻഷനൊന്നും ഇല്ലായിരുന്നെന്ന് പറയുമ്പോഴത്തേക്കും സുജിക്കാണെങ്കിൽ ആകെ വിഷമവും ദേഷ്യം വരുന്നുണ്ട്. കണ്ടില്ലേ ഇവർ പറയുന്നത്, അതായത് എനിക്കെൻ്റെ മോൻ മാത്രം മതി, ഇവരെ രണ്ടാളെയും വേണ്ടെന്ന്. അപ്പോൾ സാഗർ സമാധാനത്തോടെ പറയുന്നുണ്ട്, ഇവളുടെ ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെത്തുമ്പോൾ മാത്രമേ ഇവളുടെ വേദനയും ടെൻഷനും എത്ര മാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കറിയില്ലേ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങളെ 3 പേരെ ഒരുപോലെ ഇഷ്ടമാണെന്ന് അറിയാം, ഞാൻ അമ്മയെ ചുമ്മാ കളിപ്പിക്കാൻ പറഞ്ഞല്ലേ എന്ന് കൃപ പറയുന്ന സമയത്ത് സുജിക്കാണെങ്കിൽ സങ്കടത്തോടെ തല കുനിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഈ അമ്മയോടിപ്പം വരെ വരെ ഒരു തമാശ പോലും പറയാൻ പറ്റാത്ത കണ്ടീഷനാന്നൊക്കെ പറഞ്ഞ് ആ സിറ്റുവേഷൻ അങ്ങ് കൈകാര്യം ചെയ്യുന്നുണ്ട്. സുമിത്ര വന്ന് ഹേമയെ കണ്ടതിൻ്റെ ഫലമായിട്ട് ഹേമയ്ക്ക് എത്രയും പെട്ടെന്ന് മാനസയെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയേ പറ്റൂ. ജയമോഹനോട് അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ജയമോഹൻ ചോദിക്കുന്നു, ഇന്നിവിടെ ആരാ വന്നത്? പതിവില്ലാതെ നിനക്ക് ഇത്രയധികം വേവലാതി വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരോ വന്നിട്ടുണ്ട്. അതല്ല ജയേട്ടാ, നമ്മുടെ മോളല്ലേ, അവൾ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് അവളെ അങ്ങനെ തള്ളി പറയാൻ പറ്റുമോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ ആരാ വന്നതെന്ന് ചോദിക്കുന്നുണ്ട് പിന്നെയും. അപ്പം സുമിത്ര വന്നു, ബലരാമൻ്റെ വളർത്തമ്മ വന്നെന്ന് പറയുമ്പം ജയമോഹൻ പറയുന്നു, ഏതോ ഒരു ഉടായിപ്പ് നിന്നെ കാണാൻ വന്നെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്തായാലും അവൾ ചെയ്ത തെറ്റൊന്നും എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. പിന്നെ ആ സുമിത്ര എന്ന് പറയുന്ന സ്ത്രീ ആളത്ര നല്ലതൊന്നുമല്ല. അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും മാനസയുടെ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ രണ്ടും കണക്കാണെന്നൊക്കെ പറഞ്ഞ് ജയമോഹൻ അങ്ങ് പോകുന്ന സമയത്ത് എങ്ങനെയൊക്കെയോ ഹേമ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നു എങ്കിലും അതിലൊന്നും ഏൽക്കുന്നില്ല. മാനസയെ കാണാനായിട്ട് ഹേമ ജയിലിൽ ചെല്ലുന്ന സമയത്ത് അമ്മയ്ക്കിതെന്ത് പറ്റി, ഇത്രയും ദിവസം കാണണമെന്നില്ലായിരുന്നല്ലോ, പിന്നെ ഇതെന്ത് പറ്റി, ഈ മാറ്റത്തിന് പിന്നിൽ ആരാണെന്നൊക്കെ ചോദിക്കുമ്പം ബലരാമൻ്റെ വളർത്തമ്മ സുമിത്ര എന്നെ കാണാൻ വന്നിരുന്നു എന്നും നിൻ്റെ മാറ്റങ്ങളൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ കുറേ സെൻറ്റിമെൻറ്റ്സായിട്ട് സംസാരിക്കുന്ന സമയത്ത് അമ്മ എങ്ങനെ സംസാരിച്ച് വീഴ്ത്താന്നുള്ള കാര്യം നമ്മുടെ മാനസയ്ക്ക് വ്യക്തമായിട്ടറിയാം. ജയിലിൽ താൻ ഒരുപാട് കഷ്ടപ്പാടിലാണെന്നും സഹതടവുകാർ തന്നെ ആക്രമിക്കുന്നുണ്ടെന്നും സമയത്ത് ഫുഡ് കഴിക്കാൻ ചെന്നില്ലെങ്കിൽ അന്ന് ഫുഡ് കിട്ടത്തുമില്ല, ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ ഫുഡ് തട്ടി തെറിപ്പിക്കും, തെറിപ്പിച്ച ഫുഡ് തറയിൽ നിന്ന് വാരി കഴിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അമ്മയുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ട്. അതും കൂടി കേട്ടപ്പോഴത്തേക്കും ഹേമ മാനസിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, നിൻ്റെ അച്ഛനെയും കൂട്ടി ഞാൻ നിന്നെ പുറത്തിറക്കാൻ വരും, മോള് വിഷമിക്കണ്ട, എനിക്ക് വിശ്വാസമില്ലമ്മ, ആജീവനാന്തം എന്നെ ഈ ജയിലിൽ അടയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ മാനസ പറയുന്ന സമയത്ത് ഹേമ വാക്ക് കൊടുക്കുന്നുണ്ട്, നിൻ്റെ അച്ഛനും ഞാനും തന്നെ നിന്നെ ജാമ്യത്തിൽ പുറത്തിറക്കുമെന്ന്. അതിനുശേഷം നമ്മുടെ മാനസയാണെങ്കിൽ ഇൻ്റർവ്യൂവിന് എങ്ങനെ സംസാരിക്കണമെന്നുള്ള രൂപത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അത് കണ്ടിട്ട് അമ്മായി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നു, മോളെ നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി. പണ്ട് നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഒന്നും വിട്ടു പറയേണ്ടി വരത്തില്ല. നിനക്ക് സംസാരിക്കാൻ നല്ല കഴിവുള്ള കുട്ടിയാ. അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ശ്രീനിവാസനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും മോള് ഈ ഇൻ്റർവ്യൂവിന് നന്നായിട്ട് സംസാരിക്കണമെന്ന് ഈ അച്ഛൻ്റെ ഒരാഗ്രഹമാണ്. എൻ്റെ മോളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ആ മാനസി എന്ന് പറയുന്നവൾ. അവൾ ജയിലിൽ നിന്നുകൊണ്ട് ഈ ഡോക്യുമെൻ്ററി മിക്കവാറും കാണും. അവിടെയും ടിവിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവൾ കാണണം എൻ്റെ മോളെ മറ്റുള്ളവർ പ്രശംസിക്കുന്നതും എൻ്റെ മോൾ അവളെക്കായും എത്ര വലിയ ആളായെന്നുള്ള കാര്യം. ഇത്രയും നാൾ എനിക്കൊരു വാശിയല്ലായിരുന്നു, ഇപ്പം ഈ അച്ഛനൊരു വാശിയാ അവളുടെ മുമ്പിൽ എൻ്റെ മോള് ഒരു കാരണവശാലും താണു പോകരുതെന്ന്. അങ്ങനെ പറഞ്ഞ് വിഷമിച്ച് പോകുന്ന സമയത്ത് അമ്മായി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ നിൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് കരയുന്നത് ഞാൻ കണ്ട്. അതുകൊണ്ട് മോള് ആരുടെ മുമ്പിൽ തല കുനിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നു. അതിനുശേഷം കൺമണിയാണെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കൃഷിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് കൃഷാണെങ്കിൽ കൺമണിയെ വിളിക്കുന്നുണ്ട്. താനൊരു വിഷമത്തിലാണെന്നും ആ വിഷമം തന്നോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറയുമെന്നറിയാവുന്നത് കൊണ്ട് വിളിച്ചതാണെന്നൊക്കെ പറയുമ്പം കൺമണി കാര്യം തിരക്കുന്നു. അപ്പം ബലരാമൻ അന്ന് ആ പാർട്ടി കഴിഞ്ഞ് പോയതാണെന്നും ഇതുവരെ പിന്നെ പുള്ളിയെപ്പറ്റി യാതൊരു അറിവുമില്ല, ഗൾഫിൽ പോയെന്നുള്ളൊരു മെസ്സേജ് അയച്ചു എന്നല്ലാതെ വിളിക്കുകയോ വോയിസ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ടൈപ്പ് മെസ്സേജ് ആണെന്നൊക്കെ പറയുമ്പം കൺമണി സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം ഗോകുൽ അങ്ങോട്ട് വരുന്നത് കാരണം പിന്നീട് അധികം സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അതേസമയം ബലരാമനാണെങ്കിൽ ഭാഗ്യശ്രീയോട് പറയുന്നു, മീരയ്ക്ക് ഇതുവരെ കൃഷിനെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടില്ല, അല്ലായിരുന്നെങ്കിൽ എന്നെ രക്ഷിക്കാൻ അവന് ഉറപ്പായിട്ടും വന്നേനെ. അവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാനും നീയും ഗൾഫിലെന്നായിരിക്കും. പാവ അമ്മ ഞാൻ വിളിക്കാത്തതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പം വിഷമിക്കുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന സമയത്ത് ഭാഗ്യശ്രീ സമാധാനിപ്പിക്കുന്നു, എനിക്ക് മാത്രമായിട്ട് രക്ഷപ്പെടേണ്ടെന്നും ചേട്ടനോടൊപ്പം എനിക്ക് രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് ബലരാമൻ അല്പം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ വെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് ഗുണ്ടകളിൽ ഒരാൾ വന്ന് രണ്ടുപേർക്കും ഓരോ പൊതി കൊടുക്കുന്നു. അപ്പം ഭാഗ്യശ്രീ കാണാഞ്ഞിട്ട് നിന്റെ പെങ്ങളെന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അടുക്കളയിൽ നിൽക്കുന്ന അവളുടെ മുമ്പിലേക്ക് ആ ഫുഡിൻ്റെ പൊതി വലിച്ചെറിയുന്നു. അത് കണ്ട് ബലരാമന് ഭയങ്കര ദേഷ്യമാകുന്നുണ്ട്. മര്യാദയ്ക്ക് ആ ഫുഡ് അവളുടെ കയ്യിൽ എടുത്ത് കൊടുക്കടാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിക്കുന്ന സമയത്ത് ഭാഗ്യശ്രീ അവരുടെ കാല് പിടിച്ച് എൻ്റെ ചേട്ടനെ ഒന്നും ചെയ്യരുതെന്നും പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. കാരണം ബലരാമൻ ഇപ്പം മുറിവ് പറ്റിയിരിക്കുകയാണ്. തങ്ങളുടെ മേൽ ആക്രമിക്കുന്നവരെ തടഞ്ഞു നിർത്താനുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരോട് വഴക്ക് കൂടാൻ പോയി കഴിഞ്ഞാൽ ബലരാമന് തന്നെ അത് തട്ടുകേടുണ്ടാകുമെന്നുള്ള കാര്യം ഭാഗ്യശ്രീക്ക് അറിയാം. അതും പ്രകാരം അങ്ങ് പോകുന്നു. അപ്പം ഭാഗ്യശ്രീക്ക് ഭയങ്കര വിഷമമാകുന്നുണ്ട്. തന്നെ ഓർത്ത് തന്റെ ചേട്ടൻ എന്തുമാത്രം വിഷമിക്കുന്നു, അതുപോലെ തന്നോട് എന്തുമാത്രം സ്നേഹമാണെന്നുള്ള രൂപത്തിനൊക്കെ. പിറ്റേ ദിവസം ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൺമണിയാണെങ്കിൽ റെഡിയായി നിൽക്കുന്നുണ്ട്. കൺമണിയെ ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ലേഡി വിളിക്കുകയും ചെയ്യുന്നു. അതും കൂടി കേട്ടപ്പോഴത്തേക്കും കൺമണിക്ക് ടെൻഷനാകുന്നു. അപ്പം അമ്മായിയും ഗോകുലും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പച്ചി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എന്റെ അപ്പച്ചിയുടെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതിയെന്നും ഇൻ്റർവ്യൂവിൽ നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ കൺമണിയും പറയുന്നു. ഒരു ലിസ്റ്റ് ഓഫ് പേപ്പറും എടുത്തുകൊണ്ടാണ് നമ്മുടെ അമ്മായി വരുന്നത് കൺമണിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ. അപ്പം ഗൂഗിൾ പറയുന്നു, ആകെ 10ഓ 15ഓ മിനിറ്റും കാണേ കാണുള്ളൂ, ഇത്രയൊന്നും സംസാരിക്കാൻ പറ്റില്ല. അതേസമയം ശ്രീനിവാസനൊക്കെ റെഡിയായി വന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗോകുലിന്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അത് കണ്ടതും എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഗോകുലിന്റെ അമ്മ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്തോ ഒരു ഉദ്ദേശം മനസ്സിലുണ്ട്. അങ്ങനെ വീണ്ടും വീട്ടിൽ കയറി പറ്റിക്കൊണ്ട് മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ കാര്യം നടപ്പാക്കാനാണ് വന്നിരിക്കുന്നത്. കാത്തിരിക്കാൻ എന്താകുമെന്ന്. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ കൂട്ടുകാരെ.